ഇന്ന് വീഡിയോ ഒന്നുമില്ല ഗൈസ്. ഇന്ന് ഉച്ചയ്ക്ക് പള്ളിക്ക് പോയ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് ഇടും. ഇന്ന് ഇന്ന് വടംവലി ഒന്നുമില്ല അമ്മ. ഏ വടംവലിയോ കോൽക്കളിയോ മാർഗംകളിയോ? പുതിയൊരു ഹോട്ടൽ ഇവിടെ ലോഞ്ചായിട്ടുണ്ട് കേട്ടോ. പുതിയ സാധനം നമ്മളിതിൽ കയറാറില്ല, നമ്മൾ കഴിക്കില്ല. മത്താമിൽ ഫൂൽ ഫൂലിലെ ഷോപ്പാണ്. ടിക്ടോക്കിലൊക്കെ ഉണ്ട്. സംഗതിയൊക്കെ ഭയങ്കര ഇതാ, മലയാളികൾ നിൽക്കണ്. ആ പുതിയ ഷോപ്പ് അത് കുറേ ദിവസമായി. ഇത് മുമ്പ് ബ്രോസ്റ്റായിരുന്നു. ആ മസാല വന്നിട്ട് പറഞ്ഞു അടിപൊളി ബ്രോസ്റ്റ് അവിടെ കിട്ടുന്ന പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി. പത്ത് പൈസക്കില്ല.
വരുതോ?
അപ്പറല്ല, വേറെ കട. എന്നിട്ട് ഇപ്പോൾ പൊളിച്ച് മാറ്റി, ഒക്കെ പൊളിച്ച് മാറ്റി. അവിടെ ഒരു പഴയ ഒരു ബ്രോസ്റ്റിൻ്റെ ഷോപ്പായിരുന്നു, അത് മാറ്റിയിട്ട് ഇപ്പോൾ ഫുൾ തമീസായി. പിന്നെ ഇതാ ഇവിടെ ഇവിടെ എവിടെയാണ് അത്? ഫാർമസി അപ്പുറത്തില്ലേ ഒരു ഡ്രസ്സിൻ്റെ കട ഉണ്ടായിരുന്നു, അത് പൊളിച്ച് മാറ്റി ഇപ്പോൾ ഫാർമസി. ഇവിടെ ഷറത്തോബയിലെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആട്ടപ്പായോ പുതിയ പുതിയ സാധനം തുടങ്ങിയിരിക്കണം കേട്ടോ.
എന്താണ്?
അത് ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നിട്ടുള്ളൂ, അപ്പോഴേക്കും വിഷയം കണ്ടന്റ് കിട്ടി. എന്താണ് എന്താണ് ഇതിൻ്റെ പേര്? ഉണ്ടോ പുതിയ ഫാർമസി തർത്തീബ് ചെയ്യണം അവർ. അടുക്കലും പിടിക്കലൊക്കെ ആയിട്ട് നടക്കുക. അടുത്ത് തുടങ്ങുമ്പോൾ എല്ലാവിധ സാധന സാമഗ്രികളുണ്ട്. അവിടെ ആദ്യം ഒരു തുണിക്കടയായിരുന്നു. തർത്തീബ് ചെയ്യണം സംഗതി, പൊളിക്കും. നമ്മളാ മല്ലിക്ക പോണത്. ഇപ്പോൾ ഏഴ് മുക്കാലായിട്ടുള്ളൂ. റഷീദിന് എവിടെയാണ്? നിമ്രയിൽ അവിടെയൊക്കെ ആയിരുന്നു മൂപ്പര്. രാവിലെ ഒന്ന് വന്നതാ. വാവ്, അവൻ്റെ റൂമിൽ പോയിട്ട് ഒന്ന് ഒന്ന് സെറ്റാക്കി. ഒരാഴ്ച ഇവിടെ നിന്ന് പോയി, ജിദ്ദയിൽ നിന്ന് പോയിട്ട് സെറ്റാക്കിയിട്ട് മൂപ്പര് നേരെ നാളെ ഡ്യൂട്ടിക്ക് ഇറങ്ങും. അപ്പോൾ എല്ലാവരും നേരത്തെ പിരിയും. ഞാൻ ചിലപ്പോൾ ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ മേജറിലേക്ക് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഏഴ് മണിക്ക് സുധർമ്മ വണ്ടിയിൽ വരികയാണെങ്കിൽ അവരൊപ്പം പോകും. ഓക്കെ, ബത്താത്തീസ് ഫാൻസ് വേണ്ടല്ലോ. മാനുണ്ടെങ്കിൽ ഇപ്പം ഷാമ്പു വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ
അതുണ്ട്, അത് മേടിക്കണം. ഷർട്ടിൽ പോയിട്ട്
ഫുഡ് കഴിക്കാൻ വന്നാണ് ആ മല്ല്.
ഷർട്ടിൽ പോയിട്ട് ആ സാധനങ്ങൾ.
ക്യാമറ കണ്ട മാമൂൻ എന്തൊക്കെയാ പ്രശ്നമുണ്ട് തോന്നുന്നു.
വലുത് മതി, വലുത് വേണം. ഇതെത്രയൊക്കെ?
ഞങ്ങളിവിടെ അങ്ങനെ കയറാറില്ല അല്ലേ? ആദ്യമായിട്ടല്ലേ ഫസ്റ്റ് അല്ലേ കയറണ്? ഫസ്റ്റ് കയറുന്ന കേട്ടോ. പൊടിച്ചാണ്ട് തരും സാധനങ്ങളൊക്കെ, പൊടിച്ച ലൈവ്. ഇതാ അടുത്ത മെഷീൻ.
അതിന്റെ പേര് കൊടുക്കാം.
ആ കൊടുക്ക, ഞാൻ കാണിച്ചാ കേട്ടോ. നമ്മുടെ ശരത്തോബിലെ അമലിന്റെ തൊട്ടിപ്പുറത്തുള്ള ഷോപ്പാണിത്.
ഷാറത്ത് തന്നെ
ശരത്തോബ തന്നെ. എന്താ പേര്?
പേര്.
ഒത്താഹൻ ഹബൂബ്. ഗൈസ്, ഇതാണ് ഷോപ്പ്. മലയാളിയാണ്. ഓക്കെ, എന്താ സൗണ്ട് പൊടിക്കണ്?
ആ ബെന്നിച്ചന് ഈ ഈ ബെന്നിച്ചന് ഈ കട അറിയില്ലല്ലേ?
ആ അവിടെ പൊടിക്കണ്ടില്ലേ? ഏ
ബെന്നിച്ചന് ഈ കട അറിയില്ലല്ലേ?
പൊടിച്ചാണ്ട് തരും സാധനം, പൊടിച്ചാണ്ട് തരും ഗൈസ്. ഇതാക്കണേ ഈ ഷോപ്പേ. ഇത് ഞങ്ങളിങ്ങനെ എപ്പോഴും കാണും ഗൈസ്, പക്ഷേ അവിടെ കയറലില്ല. തൊട്ടപ്പുറത്തുള്ള ഒരു ഷോപ്പിലാണ് കയറല്. അപ്പോൾ അതും മലയാളി ഇതും മലയാളിയാണ്. നൗഫൽ എപ്പോഴും അപ്പുറത്തല്ല കയറല്.
ഇവിടെ ഓ ഈ കാലം വരെ അറിയിട്ടില്ല.
ആ ഇവിടെ ഇപ്പോൾ കയറിയപ്പോൾ ടുക്ക് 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 പറഞ്ഞ സൗണ്ട് കേൾക്കണം. അപ്പോൾ എന്താ ഇപ്പോൾ സൗണ്ട് എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴാണ് സംഗതി മനസ്സിലായത്. അവിടെ മെഷീന് ലൈവായിട്ട് പൊടിച്ചു തരും. മുളക് മുളക് മല്ലി, കൊത്തമ്പല്ലി എന്നുള്ള സാധനങ്ങൾ മൊത്തം ലൈവായിട്ട് പൊടിച്ചു തരാണ്. മലയാളിയാണ് കാക്ക. എയറോപ്ലെയിൻ്റെ അച്ചാറ് വാങ്ങിക്കണം മാമു, പറക്കും. അവിടെയുള്ള ആളും അതിൻ്റെ ഓണർ അതത്ര ഉപയോഗിക്കല്. ഇവരപ്പം അതിന് പ്രൊമോഷൻ ചെയ്ത്. അപ്പം എയറോപ്ലെയിന് ഏ അരി എന്താ വില?
പതിനേഴ് രൂപ. ഏ എയറോപ്ലെയിൻ അരി എട്ട് രൂപയല്ലേ ഇതിന് അച്ചാറിന് പറഞ്ഞ്.
ആ
അപ്പോൾ മറ്റേ എത്രയാവും?
നാലോ
ഒമ്പത് ഒമ്പത് അരിക്ക് രണ്ട് കിലോ.
കുഴപ്പമില്ല, നാല് അമ്പത് അല്ലേ കിലോ.
ഏഴ് ഏഴ് നാലുണ്ട്.
ഗൈസ് കുഴപ്പമില്ല.
പക്ഷെ പരിപ്പും കടലൊക്കെ ഇനി ഇവിടുന്ന് വേണം.
ആ എല്ലാം ഉണ്ട്, പരിപ്പ്, കടല, ഉഴുന്ന്, സകലമാന സാധനങ്ങൾ അവിടെ നിന്ന്. ഇനി നമ്മൾ അവിടെ നിന്നായിരിക്കും പർച്ചേസ് ചെയ്യുക.
പല വ്യഞ്ജനങ്ങൾ പല വ്യഞ്ജനങ്ങൾ.
ഭക്ഷണം ഉണ്ടാക്കുമെന്നുള്ള അറിയില്ല, പക്ഷേ ആ പല വ്യഞ്ജനങ്ങൾ അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമെന്നുള്ള അറിയില്ല. എന്താ ഞങ്ങൾ അവിടെ വാങ്ങും. ഇനി അടുത്തത് നിങ്ങൾക്കും നിങ്ങൾക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു കേട്ടോ. കാരണം ഒക്കെ മായമില്ല, മന്ത്രമില്ല, മായാജാലങ്ങളില്ല, ലൈവായിട്ടാണ് പൊടിച്ചെടുത്ത് തരും. ആ മെഷീന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, ഏത് സാധനം ഏതാണ്?
ഏ ഈ സാധനം
ആ നീല.
അത് അറുപത്താറ് നയൻറ്റി ഫൈവ്. ഇത് കുറച്ച് ഇത് കൂടിയ സാധനമാണല്ലോ. അങ്ങനെ നൂറ്റി ഇരുപത്.
നിൻ്റെ എത്രയാണ്? നിൻ്റെ എത്രയാണ് ഫോണിൽ?
എങ്ങനെ?
അവിടെ
നയൻറ്റി ഫൈവ്. നമ്മളത് ഇതാ വേണ്ടത്.
في هذا هذا مئتين وعشرين.
Kemudian aja.
പന്ത്രണ്ട് വാൾട്ടും നൂറ്റി ഇരുപത്തിരണ്ട് പന്ത്രണ്ട് വാൾട്ട് നൂറ്റി ഇരുപത്തിരണ്ട് അത് വരുന്നില്ല ഇരുപത്തിരണ്ട്
ഇത് പിടി, അത് അവനോട് ചോദിക്ക്. പന്ത്രണ്ട് വാൾട്ടും നൂറ്റി നൂറ്റി മുപ്പത്താറാണ് ഇവിടെ താഴത്ത് ആർ എസ് സി മീനി. എന്നത് പിടി
എ ത്രീ
നോക്കട്ടെ, നമുക്കൊരു കാര്യമൊന്നുമില്ലതാ. എന്തിനാ വെച്ചാ ഇവിടെ നിൽക്കണ നീ? ഏ ആരിൻ്റെ വണ്ടിയിൽ ബാറ്ററി വാങ്ങാൻ വേണ്ടി ഇവിടെ കാത്ത് നിൽക്കണം? എല്ലാ കാര്യമുണ്ട്, സമയങ്ങളെ പറയുക കഴിച്ചു. ഇതാ ബാറ്ററി പീടിക, അത് നമ്മൾ പരിചയപ്പെടുത്തും. നല്ല വിലയ്ക്ക് തരുന്ന അഫോർഡബിൾ പ്രൈസിൽ തരുന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും ബാറ്ററി കട. ഫ്രീ പ്രൊമോഷനാണ്. എന്താ വെച്ചാൽ എന്തോ കാര്യമായിട്ട് വാങ്ങുന്നുണ്ട്. അരി അരി അവിടെ ഉണ്ടോ? ഈ കടയിലുണ്ട് തോന്നുന്നില്ലേ? അതാണ് അരി എൻ്റെ കയ്യിൽ തന്നിക്കണേ. വെച്ചാൽ ആ സംഭവം അതാണ്. മറ്റാൾ അരി എൻ്റെ കയ്യിൽ തന്നിട്ട് നൈസിലി കടയിൽ പോയിട്ട് നിൽക്കുന്നുണ്ട്. എന്തോ കാര്യമായിട്ട് വാങ്ങുന്നുണ്ട്. ആ മനസ്സിലായി, കളറടിക്കാനുള്ള സാധനം. ഇന്നിപ്പോൾ യുവാവാവും. സത്യമാണത്. അല്ല നീ ഇങ്ങോട്ട് വെക്കണോ? ഇങ്ങോട്ട് വെക്കടാ. നീ ഒരു കഥ അറിഞ്ഞോ? ഏ ഇല്ലല്ല, ആ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ഇല്ല.
തമ്പ തമ്പാക്കിൻ്റെ കടല്ലേ അവിടെ അല്ലെന്നോ? ആ ഇങ്ങോട്ട് നോക്ക്. അവിടെ പോയിട്ട് അബു അഹമ്മദിന്റെ പേരിൽ മറ്റേ ഹുസൈൻ ഭായി പറ്റി വാങ്ങി. അബു അഹമ്മദിന്റെ പേര് എന്നും മറ്റേ തമ്പാക്ക് വെക്കണ ഒരു പീടിയുണ്ട്, അത് യമൻ്റെതാണ് ഇവിടെ. ആ കടയിൽ ആ കടയിൽ നേരെ നമ്മുടെ ഹുസൈൻ ഭായി പോയി. എപ്പോഴും യമനിക്ക് വാങ്ങി വാങ്ങിയിട്ട് പരിചയമായി. അപ്പോൾ യമനെ എപ്പോഴും പൈസ കൊടുക്കും അഞ്ച് റിയാൽ. ഹുസൈൻ ഭായിൻ്റെ അത്ര നൂറ് റിയാലിന് അവിടെ പറ്റ് വാങ്ങിയേക്കണം, അഞ്ച് റിയാൽ അഞ്ച് റിയാൽ വെച്ചിട്ട്. അത് അബു അഹമ്മദ് ഞാൻ പറഞ്ഞു, അബു അഹമ്മദ് എന്താ ഗദ്ദാ നീ നുണ പറയണെന്ന് പറഞ്ഞു. അല്ലല്ല, എൻ്റെ പേര് പറയാ, എന്നിട്ട് എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും പോയിട്ട് അഞ്ചഞ്ച് റിയാലിന് തമ്പാക്ക് വാങ്ങുക. തമ്പാക്ക് വാങ്ങിയിട്ട് നൂറ് റിയാൽ പറ്റായി.
ആര് ഹുസൈൻ ഭായ് പോയിട്ടോ?
ആ അത് ഒരു ദിവസം അബു അഹമ്മദ് പോയപ്പോഴാണ് ആ കഥ അറിയണത്. അബു അഹമ്മദ് പറഞ്ഞു ഹുമാറാ ബംഗാളി പറഞ്ഞിട്ട് കച്ചറുണ്ടാക്കിയേക്കണം. ബെന്നിച്ചനക്കറിയാത് ആ കഥ. കിക്ക് കിക്കൊക്കെ ഒരു പറ്റുവാങ്ങലുണ്ടോ ഗൈസ്? അങ്ങനെ ഈ വെള്ളിയാഴ്ചയും അവസാനിച്ചു. ഞാൻ വീണ്ടും മസനയിലേക്ക് കമ്പനിയിലേക്ക് പോകാൻ റെഡിയായിരിക്കുന്നു. ബാഗെടുത്ത് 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 നമ്മൾ സാമൂലിയൊക്കെ മേടിച്ച് ഇത് രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. അവരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ, ഇൻഷാല്ലാ നമുക്ക് കാണിക്കാട്ടോ വീഡിയോയിൽ. ഇത് രണ്ടാൾക്കാർ ബീഹാറിൽ നിന്നും പറന്നെത്തിയിട്ടുണ്ട്. മുജാഹിദിൻ്റെ എൻ്റെ റൂമിലുള്ള സുഹൃത്തിൻ്റെ നാട്ടുകാരാണ്. അപ്പോൾ അവരെ നമുക്ക് കാണിക്കാം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
നമ്മളിങ്ങനെ എല്ലാ ആഴ്ചകളും ഓരോ വീഡിയോ ചെയ്യാനുള്ള പ്ലാനുണ്ട്. റീച്ച് നമുക്ക് വന്നോളും, അത് കുഴപ്പമില്ല. അപ്പോൾ മറക്കണ്ട. ഈ ഒരു വീഡിയോ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതിവിടെ തീരാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുത് ദയവായിട്ട്. പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വീഡിയോ എത്തിക്കുക, പറ്റുമെങ്കിൽ എത്തിക്കുക, ബുദ്ധിമുട്ടാക്കാൻ ഞാനില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. അടുത്ത വെള്ളിയാഴ്ച കാണാം. ഓക്കെ.